ഇസ്ലാമിൻ തേജസാണവർ.
തിരുദൂതരുടെ ഖലീഫമാർ എന്ന നമ്മുടെ പഠന പരമ്പരയിൽ ഇന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലെ അതിപ്രധാനമായ ഒരധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് ആറാമത്തെ എപ്പിസോഡാണ്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗവും ആ ഒരു അതിനിർണായകമായ ഘട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന പ്രവാചകൻ്റെ ഒന്നാം പ്രതിനിധി കൈക്കൊണ്ട നിലപാട്, അതുപോലെ അദ്ദേഹം ഉമ്മത്തിൻ്റെ നേതാവായി മാറുന്ന സാഹചര്യം, വളരെ ഹൃദ്യമായ ചില സന്ദേശങ്ങളും പാഠങ്ങളുമുള്ള ഒരു സംഭവമായിരിക്കും സ്വാഭാവികമായിട്ടും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന സന്ദർഭത്തിൽ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഖയ്യറ അബ്ദൻ ബൈന ദുനിയാ വ ബൈന മാ ഇൻദ ഫഖ്താറ മാ ഇൻദല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓപ്ഷൻ കൊടുത്തു, ഒന്നെങ്കിൽ ദുനിയാവ് തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പക്കയുള്ളത് തിരഞ്ഞെടുക്കാൻ. അങ്ങനെ അള്ളാഹുവിൻ്റെ പക്കയുള്ളത് തിരഞ്ഞെടുത്ത് എന്ന് നബി സല്ലല്ലാഹു ഒരടിമയെക്കുറിച്ച് ആരാണ് എന്ന് പറഞ്ഞിട്ടില്ല.
ഒരടിമയെക്കുറിച്ച് ആരാണെന്നൊന്നും പറയുന്നില്ല.
പക്ഷേ ഈ ഇങ്ങനെ പറഞ്ഞിട്ടും, ഈ ഒരു സൂചനയായിട്ട് പറഞ്ഞിട്ടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് സൂചിപ്പിക്കുകയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ആ അതെ,
ഈ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നത് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദാണ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞ സന്ദർഭത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കരയാണ്. അപ്പോൾ അവർക്ക് ചോദിക്കുന്നുണ്ട്, ഈ ഒരു സാഹചര്യത്തിൽ കരയുന്നതെന്ന് കരയേണ്ട കാര്യം എന്താ, വളരെ സ്വാഭാവികമായിട്ട് പറഞ്ഞതല്ലേ എന്ന് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് പറയുന്നുണ്ട്.
ഇപ്പൊ കരയേണ്ട കാര്യം എന്താണ്? അതെ, ആ
പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഇതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞത്.
കരഞ്ഞു പോയത്.
അത് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് അവസാനം ആ ഹദീസിൻ്റെ അവസാനം അങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിൻ്റെ ആ ഒരു പശ്ചാത്തലം ചെറുതായിട്ടൊന്ന് വിശദീകരിക്കുന്നത് നന്നായിരിക്കും.
തീർച്ചയായിട്ടും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായിട്ട് ഹജ്ജ് ചെയ്തല്ലോ. ഹജ്ജ് ചെയ്ത് വന്ന് ആ ഒരു വർഷം സഫർ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയാവുന്നത്. അങ്ങനെ ഒരു രോഗിയായിട്ട് ഭയങ്കര ശക്തമായിട്ടുള്ള അസുഖമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത്.
പനി അല്ലേ?
പനിയായിരുന്നു, ഭയങ്കര പനിയായിരുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെ വേദന എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ അത്രയും ശക്തമായിട്ടുള്ള പനിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത്. അതിങ്ങനെ കൂടിയും കുറഞ്ഞും കുറേ ദിവസം അങ്ങനെ പോയി. അങ്ങനെ സഫർ കഴിഞ്ഞ് റബിയുൽ അവ്വലിൽ അസുഖം കൂടിയും കുറഞ്ഞൊക്കെ അങ്ങനെ പോയി. അത് അവസാനം രോഗിയായിട്ട് കിടക്കാൻ സമ്മതം വാങ്ങി ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചരണം മറ്റൊക്കെ ഉദ്ദേശിച്ചിട്ട് അവിടെയാണ് കിടക്കുന്നത്.
അതെ, പരിചരണം മറ്റൊക്കെ അവിടെയാണ് അവസാനം.
ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു ഫത്രത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഇമാമത്ത് നിന്ന് നിസ്കരിക്കാൻ കൽപ്പിക്കുന്നുണ്ട്, പ്രവാചകർ കൽപ്പിക്കുന്നുണ്ട്.
പ്രവാചകർ പറയുന്നുണ്ട്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു നിലക്കും ഇമാമത്തിന് നേതൃത്വം നൽകാൻ കഴിയാത്തത് കൊണ്ടാണ്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഏൽപ്പിക്കുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് ഇമാമ് നിൽക്കുകയും ചെയ്തത്.
ഇമാമാണ്.
അങ്ങനെ കുറേ അങ്ങനെ കടന്നുപോയി. റബീഉൽ അവ്വൽ 12-ന്, അതൊരു തിങ്കളാഴ്ച ആയിരുന്നു. അന്ന് സുബഹിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരി നീക്കിയിട്ട്, അഥവാ റൂമിൻ്റെ വിരി, മനസ്സിലാക്കേണ്ടത് ആ പള്ളിയോട് ചേർന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂം ഉണ്ടായിരുന്നത്.
റൂമിൻ്റെ ഭാഗത്തുനിന്ന് അതെ റൂമുള്ളത്.
ആ റൂമിൻ്റെ വിരി ഇങ്ങനെ നോക്കി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് അപ്പം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. ആ പുഞ്ചിരിക്കുന്നതൊക്കെ ഹദീസിൽ വളരെ രസകരമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
ആ.
അത്രയധികം സന്തോഷിച്ച സാഹചര്യം വേറെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ശരിക്കും അവിടെ ഒരു കംപ്ലീഷൻ്റെ മെസ്സേജ് ഉണ്ട്. അതായത് ഒരു ട്രെയിനർ സമ്പൂർണമായ പരിശീലനം പൂർത്തിയാക്കി താൻ ആരെയാണോ ട്രെയിൻ ചെയ്തത് അവരിലെ ലീഡർ അവരെ വെച്ച് കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നു.
തീർച്ചയായിട്ടും.
അതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതെ നേതൃത്വം കൊടുത്ത് നിസ്കാരം നടക്കുന്നു.
കർമ്മസാഫല്യം.
ഇനി ഞാൻ റഫീഖുൽ ആലയിലേക്ക് അള്ളാഹുവിലേക്ക് തിരിച്ചു പോയാലും ഈ ഉമ്മത്ത് ഒരു നേതൃത്വത്തിൻ്റെ കീഴിൽ ശാന്തമായി നിസ്കാരവും ആരാധനയും പ്രാർത്ഥനയും ആയി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന ഒരു കർമ്മ സാഫല്യത്തിൻ്റെ സൂചനയാണ് ശരിക്ക് ആ ഒരു പുഞ്ചിരി എന്ന് മനസ്സിലാക്കണം.
മുന്നോട്ട് പോകും. ആ ഒരു സാഹചര്യത്തിൽ സഹാബാക്കൾക്കൊക്കെ വലിയ സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പനിയൊക്കെ ഏകദേശം മാറിയല്ലോ, നല്ലൊരു മെസ്സേജ് മദീനയിലാകെ പരക്കുകയും ചെയ്തു.
അതെ, വേറൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അങ്ങനെ വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഒരു ഭാര്യ സുൻഹിലുണ്ടായിരുന്നു. സുൻഹ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്.
അതെ
അത് മദീനയിലെ കുറച്ചപ്പുറത്തുള്ള ഒരു പ്രദേശമാണ്.
അതെ
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അങ്ങോട്ട് പോയി.
അതെ
രാവിലെ സുബൈക്കാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പുറത്ത് നോക്കുകയൊക്കെ ചെയ്തതും എല്ലാവരെയും കാണി സന്തോഷിക്കുകയൊക്കെ ചെയ്തത്.
അതെ അതെ.
അന്ന് ഏകദേശം
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ ഗ്രന്ഥങ്ങളിൽ കാണുന്നത് പോകുന്നതിന് മുമ്പ് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ഞാൻ പോയിക്കോട്ടെ എന്ന് സമ്മതം ചോദിച്ച് ഓക്കെ എന്ന് പ്രവാചകർ പറഞ്ഞിട്ടാണെന്ന് കാണുന്നുണ്ട്.
സമ്മതം ചോദിച്ച് പറഞ്ഞിട്ടാണ് പോകുന്നത്.
സ്വാഭാവികമായി നമ്മളൊക്കെ ഒന്ന് ചെയ്യുന്ന പോലെ ഇപ്പോൾ ഉപ്പാൻ്റെ അടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഉപ്പ ഞാനൊന്ന് പോയി വരാം, അപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് പോകുന്ന അതേപോലെ പറഞ്ഞിട്ടാണ് പോകുന്നത്.
അത്രയും വലിയ ബോണ്ടാണ് അവർ തമ്മിലുള്ളത്.
അതെ,
അങ്ങനെ പോയി ഏകദേശം അന്ന് ലുഹാ സമയത്ത്, ലുഹാ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു സൂര്യൻ ഉദിച്ച് ഉച്ചാകുന്നതിന് മുമ്പാണ് രോഗം മൂർച്ഛിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്വാക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതും അങ്ങനെ അർ റഫീഖുൽ അഅല എന്ന് പറഞ്ഞിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിയിലിരുന്നു കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹലോകവാസം വെടിയുന്ന ആ ഒരു കാര്യമൊക്കെ അപ്പോഴാണ് ഉണ്ടാകുന്നത്.
മുമ്പ് മുമ്പ് അതെ,
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടെ അല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുൻഹിലാണുള്ളത്.
നേരത്തെ പറഞ്ഞു. അതെ
അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സുൻഹിൽ നിന്ന് തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ മദീന ആകെ മാറിപ്പോയിട്ടുണ്ട്. കാരണം അവരുടെ കൂടെ എല്ലാം എല്ലാമായിട്ടുണ്ടായിരുന്ന അവരുടെ ജീവിതവും ദുനിയാവും ആഖിറ എന്നൊക്കെ പറയാവുന്നത് പോലെ എല്ലാം എല്ലാമായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിരിക്കുന്നു.
അതെ.
ഇനി ജീവനോട് അവരുടെ കൂടെ ഇല്ല എന്ന വലിയൊരു സത്യം അവർ അംഗീകരിക്കാൻ
ശരിക്കും സുബഹിക്ക് അവർക്കൊരു ആത്മവിശ്വാസവും പ്രതീക്ഷയൊക്കെ വന്നു എന്ന് മാത്രമല്ല, സ്വഹാബികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകർക്കു ശേഷമുള്ള ഒരു ജീവിതം എന്നൊന്ന് അവർ ശരാശരിയിൽ ആലോചിച്ചിട്ടില്ല എന്നാണ് ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്.
ആത്മവിശ്വാസം അവർ പ്രതീക്ഷ
അത് ഇപ്പോൾ ഇബ്നു റജബ് ആ സംഭവം മൊത്തത്തിൽ ഇങ്ങനെ വിശദീകരിച്ചിട്ട് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നത് വലമ്മ തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽത്തറബൽ മുസ്ലിമൂൻ, ആകെ ആശയക്കുഴപ്പമായി. എന്നിട്ടോ ഫമിൻഹും മൻ ദൊഹശ ഫഹൂലിത, ചില ആളുകൾക്ക് ആകെ ഒരു ചിത്തഭ്രമം വന്നു, പിന്നെ എന്താ പറയുന്നൊന്നും അവരറിയുന്നില്ല.
പരിഭ്രാന്തരായി.
ഫഹൂലിത്ത, അപ്പോൾ അവർക്കാകെ എല്ലാം കൂടി കൂടിക്കലർന്നു എന്നർത്ഥം. വമിൻഹും മൻ ഉഖഇദ ഫലം യുത്തിഖ് അൽ ഖിയാം, ചിലർ ഇരിക്കുകയായിരുന്നു, ഇരുന്നിടത്ത് പിന്നെ എണീക്കാനേ കഴിയണില്ല. കാരണം ആ ഒരു രീതിയിൽ അവരങ്ങോട്ട്
അതങ്ങനെ ആയിപ്പോവല്ലേ, നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ.
അതാണ് അങ്ങനെ ആയി തീർന്നു. പിന്നെ ഫലം യുത്തിഖ് അൽ ഖിയാമ വമിൻഹും മൻ ഉഅ്തുഖില ലിസാനുഹു ഫലം യുത്തിഖിൽ കലാം, ചിലരുടെ നാവ് ഇറങ്ങിപ്പോയ പോലെ പിന്നെ സംസാരിക്കാൻ കഴിയണില്ല. ഈ വാർത്ത കേട്ടതോടുകൂടെ പിന്നെ അയാൾക്ക് അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നില്ല. വമിൻഹും മൻ അങ്കറ മൗതഹു ബിൽ കുല്ലിയ, അങ്ങനെയൊന്നും സംഭവിക്കുകയേ ഇല്ല, പ്രവാചകരെങ്ങനെ മരിക്കുക, മരണമൊക്കെ നമുക്കുള്ളതല്ലേ എന്ന് വരെ പറയുന്ന സാഹചര്യം ഉണ്ടായി.
അത് ആ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ കാര്യം നമ്മൾ
സ്വാഭാവികമായിട്ടും ഉമർ റളിയല്ലാഹു അൻഹു ഇതിൻ്റെ നേരെ റിഫ്ലക്ഷനാണ് കാണിക്കുന്നത്.
റിഫ്ലക്ഷനായി കാണിക്കുന്നത്. ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്ക് അതൊരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ അനുയായികളിൽ നിന്ന് കുറച്ച് സമയം അള്ളാഹുവിലേക്ക് യാത്രയാവുന്നുണ്ട്, പിന്നീട് അവർ തിരിച്ചു വരുന്നുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും യാത്രയായതാണ്, തിരിച്ചു വരുമെന്ന് പറഞ്ഞ് മാത്രവുമല്ല ആരെങ്കിലും പ്രവാചകർ വഫാത്തായി എന്ന് പറയുകയാണെങ്കിൽ അവരെ ഞാൻ വധിക്കുമെന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു തആല അൻഹു ആക്രോശിക്കുകയാണ് ചെയ്യുന്നത്. പരിഭ്രാന്തരായിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വരുന്നത്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അങ്ങനെ അബൂബക്കർ
അതായത് ശരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർത്തി കൊണ്ടുവന്ന അബൂബക്കർ ആരാണ്, എന്തിനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത്ര കണ്ട് പ്രവാചകന്റെ സുഹബത്ത് നേടിയത് എന്ന് പ്രകടമാവുന്ന കൃത്യമായ സംഭവങ്ങളാണ് പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണിക്കുന്നത്. അത് ശരിക്കും നമ്മൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലെ ലാളിത്യവും ആ നിർമ്മലതയൊക്കെ കാണുമ്പോൾ നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല.
ശരിക്കും നമ്മുടെയൊക്കെ കാഴ്ചപ്പാടിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് അങ്ങേയറ്റം പരിഭ്രാന്തനാവേണ്ടത്.
അതെ അതെ
ലോല മനസ്സാണല്ലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്. പക്ഷെ അവരാണ് അങ്ങേയറ്റം മനസ്ഥൈര്യം അവിടെ പ്രകടിപ്പിച്ചത്.
തീർച്ചയായിട്ടും.
നേരെ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചുംബിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, തിബ്ത ഹയ്യൻ വ മയ്യിത, ജീവിതത്തിലും മരണത്തിലും അങ്ങ് സുഗന്ധപൂരിതമായിരിക്കുന്നു.
സല്ലല്ലാഹു
അങ്ങനെ പറഞ്ഞ് ആ ഒരു മരണത്തെ ആദ്യമായി ഉൾക്കൊണ്ട വ്യക്തിയാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആക്രോശിച്ച് വാളുമായിട്ട് ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ വധിക്കുമെന്ന് പറഞ്ഞ് ആക്രോശിച്ചിരിക്കുന്ന ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്ത് വന്നിട്ട് കുറേ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഉമർ റളിയല്ലാഹു തആല അൻഹു എങ്ങനെയായാലും അത് സ്വീകരിക്കുന്നില്ല. അങ്ങനെയാണ് നബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ ഒരു പ്രശസ്തമായിട്ടുള്ള നേരത്തെ മാ ലന്നക ഫിത്നൈൻ അല്ലാഹു സാലിത്തും അങ്ങനെ ചില വാചകങ്ങളുണ്ട്.
അതെ, അതായത് ഖൗലുൻ ഫസ്ൽ എന്ന് പറഞ്ഞ പോലെ ഒരു വെട്ടിന് രണ്ട് കഷ്ണം എന്ന് പറഞ്ഞ പോലെ കൃത്യമായ ഒരു നിലപാടിൻ്റെ പ്രഖ്യാപനമായിട്ടുള്ള വാക്കുകൾ.
അതെന്താണ് ഖുർആൻ? അതെ, രണ്ട് കഷ്ണം വന്ന് പ്രഖ്യാപനമാണ്. മൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്.
അദ്മാ
ആരാണോ മുഹമ്മദിനെ ആരാധിക്കുന്നത് മുഹമ്മദ് ഇതാ മരിച്ചിരിക്കുന്നു.
വഫാത്തായിരിക്കുന്നു.
ഇതാരാണ് പറയുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് പറയുന്നത്.
സിദ്ദീഖ്
ഫഇന്ന മുഹമ്മദൻ ഖദ് മാത് വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്.
ലാ യമൂത്ത്.
ആരാണോ അള്ളാഹുവിനെ ആരാധിക്കുന്നത് അള്ളാഹു എന്നും ജീവിച്ചിരിപ്പുണ്ട്, അള്ളാഹുവിന് മരണമില്ല. അങ്ങനെ പറഞ്ഞ് വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫ ഇമ്മാത ഔ ഖുതില അൻഖലബ്തും അലാ അഖാബിതും, സൂറത്ത് ആൽ ഇമ്രാനിലുള്ള ആ ഒരു സൂക്തം അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടെ പാരായണം ചെയ്യാണ്. എന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഞാൻ പലതവണ ആയത്ത് കേട്ടിട്ടുണ്ട്, പക്ഷെ അന്നിറങ്ങിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് എന്ന്.
ആ
ആ ഒരു വല്ലാത്ത പരിഭ്രാന്തരായിട്ടുള്ള ആ ഒരു സാഹചര്യത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കൈകാര്യം ചെയ്ത രീതിയാണ് നമ്മളിവിടെ അത്ഭുതപ്പെടുത്തുന്നത്.
കൈകാര്യം ചെയ്തു. അതെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ഉടനെ സ്വാഭാവികമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെ അടുത്ത ഖലീഫാക്കണം എന്നൊന്നും ആദ്യമേ പറഞ്ഞു വെച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ചില സൂചനകൾ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്, ആരാവണം എന്നുള്ള സൂചനകൾ നൽകിയിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
പക്ഷെ സരീഹൻ കൃത്യമായിട്ട് ഇന്ന ആൾ, വ്യക്തമായിട്ട് ഇന്ന ആളാണ് നിങ്ങളുടെ അടുത്ത പ്രതിനിധി എന്ന് പറഞ്ഞിട്ടില്ല.
വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അതെ
അങ്ങനെ ജനങ്ങൾക്കിടയിലൊരു ചർച്ച ഉണ്ടായി, ഒരു ഹോട്ട് ഡിസ്കഷൻ എന്ന് പറയാവുന്ന, ചൂടേറിയ ചർച്ച എന്ന് തന്നെ പറയാവുന്നത് പോലെ ശക്തമായിട്ടുള്ള വാഗ്വാദങ്ങളുണ്ടായി.
അതെ അതെ, അത് സ്വാഭാവികമാണ്. അതായത് പ്രവാചകർ കൃത്യമായൊരു അഭിപ്രായം ഒരു വഹിയില്ലാത്ത വിഷയത്തിൽ ചർച്ച നടക്കുന്നതും ഏറ്റവും അനുയോജ്യമായ തീരുമാനത്തിലെത്തുന്നതും ഒക്കെ നമ്മുടെ ദീനിൻ്റെ, നമ്മുടെ സമൂഹത്തിൻ്റെ രീതിയാണ്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യങ്ങളുമാണ്.
അടിസ്ഥാന രീതിയാണ്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ്. ആരെ തിരഞ്ഞെടുക്കണമെന്നുള്ള ഈ ഒരു ചർച്ച വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അൻസാരികൾക്കിടയിൽ.
അതെ.
അപ്പോഴാണ് ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്ത് ഈ ഒരു വാർത്ത എത്തുന്നത്. ഉമർ റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്ന്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായ സന്ദർഭത്തിൽ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൻ്റെ ഗൗരവം ഉമർ റളിയല്ലാഹു തആല അൻഹു ശരിക്കും ബോധ്യപ്പെടുത്തി കൊടുത്തു സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്. അങ്ങനെ അവരിരുവരും ഈ ഒരു ബനു സായിദയിലേക്ക്, അവിടെയാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അൻസാരികൾ അവിടെ കൂടിയിട്ടാണ് ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് പോയിട്ട് അങ്ങനെ അവർക്കിടയിൽ നല്ല ചർച്ച നടക്കുന്നുണ്ട്. നല്ല ചർച്ച നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എത്രത്തോളം എന്ന് വെച്ചാൽ, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളിൽ നിന്നൊരു അമീർ, അഥവാ അൻസാരികളിൽ നിന്നൊരു അമീർ, മുഹാജിരിങ്ങളിൽ നിന്ന് മറ്റൊരു അമീർ എന്ന് പറയുന്നു, മിന്ന അമീറുൻ വമിൻകും അമീറുൻ എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷേ അതൊന്നും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സമ്മതിക്കുന്നില്ല. കാരണം അത് ഛിദ്രതയുടെ തുടക്കമാണ്. ഒരു സൊസൈറ്റിയിൽ ഒറ്റ നേതൃത്വം ഉണ്ടാകാൻ പാടുള്ളൂ.
അതെ
അത് ഇന്നും അങ്ങനെ തന്നെയാണ്.
അതെ
ഒരു സൊസൈറ്റിയിൽ ഒറ്റ നേതൃത്വം ഉണ്ടാകാൻ പാടുള്ളൂ. നേതൃത്വത്തെ രണ്ടായി വിഭജിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പ്രശ്നം ഉണ്ടാകും.
അതെ, സ്വാഭാവികമായിട്ടും.
അങ്ങനെ ഒരിക്കലും രണ്ട് അമീർ ഒരിക്കലും പാടില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു
അതേസമയം ഒരു നേതാവ് ഉണ്ടാവുക എന്നുള്ളതും വളരെ പ്രധാനമാണ്.
പ്രധാനമാണ്
അതുകൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി മറവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഉമ്മത്ത് ആ വിഷയം ഏറ്റെടുത്തത് അതുകൊണ്ടുകൂടിയാണ്.
ഏറ്റെടുത്തതും.
കാരണം ഉമ്മത്തിന് നേതൃത്വം വേണം. ആ നേതൃത്വം പരമമായിരിക്കണം, ഏകം ആയിരിക്കണം, സുപ്രീം ആയിരിക്കണം.
അങ്ങനെ അവരെല്ലാവരും കൂടി ഈ വലിയ ചർച്ച നടന്നിട്ടുണ്ടെങ്കിലും അവസാനം അവരെല്ലാവരും കൂടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ നേതാവായി ഏറ്റെടുക്കുകയും അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിൻ്റെ പ്രഥമ ഖലീഫയായി അവിടെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യാണ്.
ഖലീഫത്ത് റസൂലില്ല.
അതിനുശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറവ് ചെയ്യുന്നതും മറ്റു കാര്യങ്ങളൊക്കെ. ഇവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആരാവണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിരിക്കുമെന്നുള്ള പല സൂചനകളും നൽകിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ആ സൂചന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ഹദീസ് നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്കൊരു സ്ത്രീ വന്നു. സ്ത്രീ വന്നപ്പം എന്താ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വന്നത്.
അന്വേഷിക്കാൻ വേണ്ടിയിട്ടോ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യം സാധിപ്പിച്ച് കൊടുത്ത് ഇനി മടങ്ങി വരാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഞാൻ വരുന്നേരം ഞാനില്ലെങ്കിൽ പിന്നെ ആരുടെ അടുത്തേക്ക് വന്നാൽ മതി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്തേക്ക് വന്നാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് മതിയെന്ന്. അതെ. പിന്നെ ഇപ്പോൾ വഫാത്തിൻ്റെ മുമ്പത്തെ രോഗത്തിൽ പ്രവാചകർ തന്നെ നിസ്കാരമാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഇമാമത്ത്. ആ ഇമാമത്തിന് മുറു അൽ അബാബക്കർ ഫൽ യുസല്ലി ബിന്നാസ് എന്നല്ലേ പറഞ്ഞത്.
അതെ അതെ
അബൂബക്കർ ഇമാമൊന്ന് നിസ്കരിക്കട്ടെ എന്ന് പറയുന്നതിൽ നല്ലൊരു സൂചന ഉണ്ടല്ലോ.
അതെ. അതൊക്കെ സൂചിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഒന്നാമത്തെ ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെടേണ്ട വ്യക്തി ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് എന്നാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അത് അതേപോലെ തന്നെ മുസ്ലിം ലോകത്ത് സംഭവിക്കുകയും ചെയ്തു.
തീർച്ചയായും.
അടുത്ത എപ്പിസോഡിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഭരണം ഏറ്റെടുത്ത ഉടനെ ഉണ്ടായിട്ടുള്ള ചില നടപടികൾ പരിശോധിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.